എടാ കുഞ്ഞാപ്പോ, എന്താ ഇജ്ജ് പൊന്തക്കെടുത്ത് മാറണ്ടേ? എടാ വല്ല പാമ്പിട്ടം കടിക്കണ്ടേക്കാ.
ആരാണിത്? ആ ഉണ്ണീസേട്ടനാണാ. ഞാനേ ഈ ഈ തവളപ്പൊട്ടിനെ പിടിക്കുന്നു ഈ ചൂണ്ടയിടാൻ വേണ്ടിട്ട്. പാമ്പൊന്നും ഇവിടെ ഉണ്ടാവൂല, അതൊക്കെ വലിയ വലിയ പന്തലല്ലേ. ഇവിടൊക്കെ എങ്ങനെ പാമ്പുണ്ടാവുക? ഇവിടൊക്കെ കുഞ്ഞ കുഞ്ഞ തവളപ്പൊട്ട് ഉണ്ടാവുക, അതിനെ പിടിക്കാണ്.
എടാ ഇജ്ജ് പണിക്കൊന്നും പോവാത്ത തവള തവളക്കുട്ടികളെ പിടിച്ച് നടന്നോ, വേറെ പണിയൊന്നും നടക്കില്ലേ?
നിക്കി നിങ്ങൾ എന്ത് വർത്താനാ പറഞ്ഞത്? ഞാന് ഇതന്നെ വലിയ പണിയല്ലേ. പിന്നെ ഞാനൊരു കാര്യം കിട്ടും, ഞാൻ ഇപ്പൊ പ്രകാശേട്ടനായിട്ട് മുണ്ടലില്ല. ഇത് നിങ്ങളെ പോലെ തന്നെ ഒരു സ്വസ്ഥാന്ന് പറഞ്ഞ് തരൂല. പണിക്ക് പോണില്ല, പണിക്ക് പോണ ഈ പറഞ്ഞ ആർക്കൊക്കെ ചോറ് തരുന്നുണ്ടാ? ഏഹ് അത് എന്റെ അമ്മ കഷ്ടപ്പെട്ട് നയിച്ചിട്ടാണ് ഇന്നെ നോക്കുന്നത്. എന്റെ അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിലേ നിങ്ങൾ പിന്നെ പിരാഗിയതാണ്. എന്റെ അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിലേ എന്റെ അമ്മയുടെ സ്വഭാവം നിങ്ങൾക്ക് അറിയാത്ത. എന്റെ അമ്മ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ചോദ്യം ചോദിക്കൂട്ടാ. ആ
എടാ കുഞ്ഞാപ്പോ, ഇജ്ജ് എന്നെ അടിക്കാൻ പറ്റില്ല. ഞാനിപ്പോ ഒന്നും പറഞ്ഞില്ലല്ലോ, അനക്ക് നല്ലതിന് വേണ്ടിയല്ലേ ഞാൻ പറഞ്ഞുള്ളത്. നീ എന്റെ ഇഷ്ടം പോലെ എന്താ ചെയ്തോ?
പടച്ചോനെ, മുട്ടായി ഇടയ്ക്കൊക്കെ മുട്ടായി മേടിച്ചു തന്നെയാണല്ലോ ഏന്നോ ഞാൻ വെറുതെ പറഞ്ഞാന്നു. അപ്പത്തിന് നിങ്ങൾ തെറ്റി പോണാ? ഏ നിങ്ങൾ പോവേണ് പോയാ? ആ പോണങ്ങ് പോയിക്കോട്ടെ, അത് അവളെ പറഞ്ഞ പിടിക്കട്ടെ.
അത് സാറില്ല കുഞ്ഞാപ്പോ, ഞാൻ എന്നെ പറ്റി എനിക്ക് അറിയണല്ലേ. അത് സാറില്ലേട്ടാ.
എന്തെന്നെ പറ്റി അറിയണത്? പത്തോണ ഇനി എന്തൊക്കെ പറഞ്ഞിണ്ടാക്കണ്ടട്ടാ. ഞാൻ പോവാ, അവളെ പറഞ്ഞും കാണാനില്ല. അങ്ങനൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വലിയ കാര്യം വന്നാൽ മുടങ്ങൂലേ? ഏ
എന്താ കുഞ്ഞാപ്പ ഇജ്ജ് ഇങ്ങനെ
പാവാ, ഒറ്റക്ക് വർത്താനം പറയില്ലടാ.
ഒറ്റക്ക് എടുത്ത് വർത്താനം പറഞ്ഞേ? ഏ ആ
കുഞ്ഞി വിശ്വനാട്ടനെ ഇന്നെ പറ്റി അറിയണെന്ന്. ഏ ആവൻ എന്ത് ഞാന് അതിന് ഒന്നിക്കും പോക്കില്ലല്ലോ.
എന്താ സംഭവം?
എന്നിട്ട് മൂപ്പരാളെ വെറുതെ തല്ലുവിടാൻ വന്നിക്കണ്.
ആ എന്താ കാരണോ? അത് പറ.
ഞാൻ ആ പൊന്തയും തവളപ്പൊട്ടിനെ പിടിക്കുമ്പോളേ മൂപ്പരാളൊരു ഉപദേശിയായിട്ട് വന്നിക്കണ്.
ആ എന്തിയാ പറഞ്ഞത്?
ഏ അവിടെ നിക്കണ പാമ്പുണ്ടാവും പറഞ്ഞിട്ട്. ഏ നല്ല കാര്യമൊന്നല്ല, അതിന് വലിയ കണ്ണുണ്ട്.
അത് നല്ല കാര്യല്ലേ? ഏ ആ ആ
ഏ മൂപ്പരാളെ ഞാൻ പോയാലേ ആ തവളപ്പൊട്ടിനെ പിടിച്ചിട്ട് ചൂണ്ടിട്ട് തിന്നാനാണ്. ഏ ആ ഞാൻ പിടിക്കണേന് ഉം ആ വലിയ വളവനാണ് മൂപ്പരാള്.
ചൂണ്ടലിട്ടാ കണ്ണനെ പിടിച്ചു നിന്നാനാ? എന്നിട്ട് എവിടക്ക പോയാള്?
അങ്ങോട്ട് പോയി അന്നെ പറ്റിയൊക്കെ അറിയണന്ന്.
ആ
എന്തൊക്കെ ഉണ്ടാക്കി തീർക്കാവോ? എന്നെ പറ്റി എന്താ അറിയണാവോ?
അങ്ങനെ പറഞ്ഞാ? ഏ
എന്താണാ പറയുന്നത്?
എന്താ അങ്ങനെ പറയാൻ കാരണം?
ആവോ.
ഏ
ആ മൂപ്പാള് എന്തൊക്കെയാ പറഞ്ഞാണ്ട് പോയി.
അല്ലേ?
ഉം ലജ്ജ എന്താ ഇവിടെ?
അപ്പൊ അല്ല, ഞാൻ ഇജ്ജ് കുറെ നേരം ഇങ്ങനെ ഒറ്റക്ക് വർത്തമാനം പറഞ്ഞു. അപ്പൊ എന്താണെന്ന് വെച്ചിട്ട് അയാളെ കണ്ടിട്ടില്ലല്ലോ, അന്നല്ലേ കണ്ടേ.
ഒറ്റക്കൊന്നല്ല, ഞാൻ അയാളുണ്ടായിരുന്നു. ഉം എടാ ഒരു മീനും കിട്ടണില്ലടാ.
ഏ
ഏ ഞാനൊരു മോനെ എത്ര പോരും ഇളക്കി നോക്കിയേ. എന്നോട് പ്രകാശേട്ടൻ പറഞ്ഞില്ലല്ലോ ഇങ്ങനെ ഇങ്ങനെ കിട്ടണമെങ്കിൽ മീനും മുള മുളച്ച് വരണമെന്ന്.
ആ ആ
അപ്പൊ ഞാൻ കൊറേ കല്ലെടുത്ത് എറിഞ്ഞു നോക്കി.
അത് ശരി, ചൂണ്ടലിടാൻ വേണ്ടി ഇറങ്ങിയല്ലേ?
ഉം ആ ആ അതെ, ഇതൊന്നും കിട്ടണില്ല.
ആ ഏ അതിന് വെള്ളം എവിടെയുള്ള കുഞ്ഞാപ്പോ ചൂണ്ടയിടാന്?
ആടാ വെള്ളം അവിടെ നിറച്ചിണ്ടല്ലോ, ആ കിണറിൽ വെള്ളം നിറച്ചിണ്ടല്ലോ.
ആ തുള്ളി വെള്ളത്തിൽ മീൻ ഉണ്ടാവും, അതിൽ മീൻ ഉണ്ടാവില്ല.
ഏ തുള്ളി വെള്ളമുള്ളു.
ഏ അത് തുള്ളി വെള്ളമല്ലേ ഉള്ളൂ. ആ ഇജ്ജ് എന്താ എന്നിട്ട് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചാ ഇന്ന്?
ആ
ഇന്ന് വയറൊന്നും വല്ലാതെ പുറത്തേക്ക് കാണാനില്ലല്ലോ.
ചോറ് കഴിച്ചിട്ടുള്ളൂ, ഭക്ഷണം കഴിച്ചിട്ടില്ല. പുറത്തൊക്കെ കണ്ടടാ, പുറത്തൊക്കെ കണ്ട്.
ഏ ആ പണിക്കോയി അന്ന് ക്ഷീണം മുഖത്ത്.
ആ ഇപ്പൊ ഒരാളിനെ തല്ലുപിടിച്ചൊളിച്ച് വർത്താനം പറയാൻ നിൽക്കണ്ട കേട്ടോ. ഞാൻ ആ പ്രകാശത്തിന് തെറ്റിക്കണത്.
ഏ
പറഞ്ഞവർക്കും ചോദിക്കണവർക്കൊക്കെ പണിക്ക് ചോദിക്കണം. പണിക്ക് വന്നെങ്കിൽ പിരാന്ത നിങ്ങൾ ആരെങ്കിലും എനിക്ക് ചെലവിന് തരുന്നുണ്ട്.
അല്ലേ ചോ എല്ലാ അതല്ല കുഞ്ഞാപ്പോ, ഒരു ചോദ്യം ഇപ്പം എല്ലാരും ചോദിക്കൂലേ?
എൻ്റെ അമ്മയല്ലേ തരുന്നത്? ആ ചോദിച്ചു ചോദിച്ചിട്ട് ഇന്നെ ഉള്ള മോ നട്ടപിരാന്താക്കണ്ടട്ടാ.
ആ എന്താ കുഞ്ഞാപ്പോ അല്ല എവിടേക്കാ പോ ഈ നേരത്ത് പോണത്?
ആ അന്നല്ലേ ഞാൻ ഒന്നിരിക്കില്ല, ഞാൻ പോവാണ്. ഉം അനക്കെന്ത് എടുത്തു കൂടെ പോയാൽ മതി തെറ്റാന്. ഞാൻ തെറ്റാനും ഇല്ല മുണ്ടാനും ഇല്ല.
ഞാൻ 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 തെറ്റിന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ഏ തെറ്റിട്ടില്ലേ?
ഞാനെങ്ങനെ തെറ്റിയാ കുഞ്ഞാപ്പോ?
ഇല്ലേ?
ഇജ്ജ് എന്താ പറഞ്ഞ്?
ആ ഞാൻ ഈ തെറ്റീന്ന് വിചാരിച്ചു.
ഇല്ല, തെറ്റിയിട്ടൊന്നുമില്ല.
എന്നാ ഞാൻ പോട്ടെ, നേരമില്ല.
അല്ല ഉമ്മല്ലടാ
എന്നാ ഇല്ലാതെ ഇമ്മ ഇഞ്ചോളല്ല എൻ്റെ കൂടെ നിൽക്കുവോ?
അല്ല ചോദിച്ചാടോ.
ആ എന്നാ ആയിക്കോട്ടെ കേട്ടാ.
ഏ എവിടക്കാ ഇപ്പൊ ധൃതിയിൽ പോണ? എനിക്കെന്തപ്പാ അവിടെ കുറച്ചു നേരം മീൻ പിടിക്കാൻ പോണില്ല? ഇനി തെറ്റിപ്പോന്നാ തെറ്റിപ്പോന്നാണ് എന്താ കാരണം?
ഏ മൂട് പോയടാ. ആ ചങ്ങായി ഇങ്ങനൊക്കെ പറഞ്ഞു, ചങ്ങായി ഇങ്ങനൊക്കെ പറഞ്ഞ ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല.
ആ ആ തമാശക്ക് പറഞ്ഞ കുഞ്ഞാപ്പോ, ഇത് കാര്യാക്കണ്ടേ.
ആ കാര്യാക്കണ്ടല്ലേ, ഞാനിജ് പോയിക്കടാ.
ആ അത് ശരി, ഞാൻ പോയിട്ട് വേണം അതൊക്കെ എടുക്കാനല്ലേ
ഞാൻ ഈ മടലൊക്കെ എടുക്കാൻ വേണ്ടിട്ടാടാ.
കുഞ്ഞാപ്പോ. അത് ആരാ പിന്നെ ആരാന്റെ മടലൊക്കെ ഇട്ടാ അടി കിട്ടും ആൾക്കാരിരുന്ന്.
ഇജ്ജെന്താ പോവാത്തത്? ഉം എടാ വാവാ, അവനാന്റെ ഉണ്ടെങ്കിലേ അവനാ ഇവിടെ വന്നിട്ട് എടുക്കുവോ?
ആ ആ
അത് നമ്മള് കത്തിക്കൂലേ? ഏ ആ അതിനാ ആരാന്ത എടുത്തിട്ടെന്താ ഒരു കാണൂലല്ലോ.
ആ കണ്ടിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവൂലോ കുഞ്ഞാപ്പോ.
കാ കാണുവോ?
ഇജ്ജ വിട്ടാളെ അത്.
ഞാൻ പറ്റല്ലേ.
ആ അതിനെ നിക്കണ്ട ജി.
എന്നൊരു കാര്യം ചെയ്യാ, ഇജ്ജ് പോയിട്ടെടുത്തോണ്ട്, ഞാൻ ഇജ്ജ് പോയിട്ടെടുത്തോണ്ട് നീ പോലെ അവിടെ കൊത്തു അവിടെ അങ്ങനെ കൊത്തിയിരുന്നോ, ഞാൻ പോവാണ്.
ആ ഏ ആ ഞാൻ ഇപ്പോഴൊന്നും പോണില്ല. എന്നാ ഇജ്ജ് പോയിക്കോ.
ആ.